നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീന് മുന്നോടിയായിട്ടുള്ള പ്ലേ ഓഫ് മത്സരത്തിൽ നിർണായകമായ പ്ലേ ഓഫ് മത്സരമാണ്, രണ്ടാം പാദ മത്സരമാണ്. സാന്റിയാഗോ ബെർണാബുവിൽ സിറ്റി ഇറങ്ങുമ്പോൾ അവരുടെ മുന്നേറ്റങ്ങളുടെ കുന്തമുന Erling Haaland കളിക്കാനുണ്ടായിരുന്നില്ല, ഇലവനിലുണ്ടായിരുന്നില്ല. അദ്ദേഹം ട്രെയിനിങ് നടത്തിയിരുന്നു, ടീമിനോടൊപ്പം ട്രാവൽ ചെയ്തിരുന്നു. എന്നിട്ടും പിന്നെ എന്തുകൊണ്ട് അദ്ദേഹത്തെ കളിപ്പിച്ചില്ല? ആരാധകരുടെ മനസ്സിൽ ചോദ്യമാണ്. Carlo Ancelotti കളിക്ക് ശേഷം പറഞ്ഞില്ലേ, Erling Haaland ഇല്ലാത്ത സിറ്റി അവർക്ക് ഫയർ പവർ കുറവായിരുന്നു എന്ന്. അത് യാഥാർത്ഥ്യമാണ്. Haaland ഉണ്ടാകുമ്പോൾ ഏത് നിമിഷവും ഗോൾ വരാമെന്നൊരു തോന്നൽ എതിരാളികൾക്കുണ്ടാവും. അത് അവരുടെ ഡിഫൻസിനെ പാനിക്കാക്കും. അങ്ങനെ ഒരാളില്ലെങ്കിൽ അത് ആശ്വാസമാണ്. അതാണ് Ancelotti അത് പറഞ്ഞത്. സോ Pep വിശദീകരിക്കുന്നു എന്തുകൊണ്ട് Erling Haaland ടീമിനോടൊപ്പം ഉണ്ടായിട്ടും, അതായത് അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്തിട്ടും കളിപ്പിച്ചില്ല എന്നുള്ളതിന് അദ്ദേഹം പറയുന്ന മറുപടി, ഏളിങ് ഈ കഴിഞ്ഞ ദിവസം ട്രെയിനിങ് നടത്തിയിരുന്നു, ട്രെയിനിങ് നടത്താൻ ട്രൈ ചെയ്തിരുന്നു. അപ്പാരന്റ്ലി ആ ഇമേജസിൽ നിന്നൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയത് അദ്ദേഹം നല്ല രൂപത്തിലല്ല കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ്, ആ ഇഞ്ചുറി ന്യൂകാസിലിനെതിരെയുള്ള മത്സരത്തിന് ശേഷം. പക്ഷേ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഓക്കെയാണെന്ന് തോന്നിയെങ്കിലും അദ്ദേഹത്തിന്റെ നടത്തത്തിലും മറ്റുമൊക്കെ നടത്തയിലും മറ്റുമൊക്കെ ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തു. ഫോർ എക്സാമ്പിൾ, സ്റ്റെയേഴ്സിലൊക്കെ അദ്ദേഹം കയറുന്ന ഘട്ടത്തിൽ ആ ഒരു ഡിസ്കംഫർട്ട് ഉണ്ടായിരുന്നു. സോ ഞങ്ങൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു, Erling ഹാലൻഡുമായിട്ട് സംസാരിച്ചു. അപ്പോൾ Haaland പറഞ്ഞത് I am not ready എന്നാണ്, I don't feel good എന്നാണ്. സോ അതുകൊണ്ട് അവനെ പുറത്തിരുത്തേണ്ടി വന്നു എന്നാണ് ഇപ്പോൾ Pep വിശദീകരിക്കുന്നത്. എന്തായാലും ഹാലൻഡിനെ പുറത്തിരുത്തിയത് സിറ്റിക്ക് ഒരു തിരിച്ചടി തന്നെയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.